Hello guys, welcome back to our YouTube channel. Family പകുതി പേരൊന്നും പറയാൻ പറ്റില്ല, ഒരു കാഭാഗം കാഭാഗം ആൾക്കാർ ഇന്ന് നമ്മുടെ കോയമ്പത്തൂർക്ക് ലാൻഡ് ആയിട്ടുണ്ട്.
കുറച്ചു പേര്.
അവിടേക്ക് എല്ലാവരും വന്നേക്കണത് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടീവിലൊന്നല്ല, ഈശ ആദിയോഗി കാണണം, ലൈറ്റ്നിങ് ഷോ കാണണം എന്നുള്ള ഒരു ഒറ്റ ആഗ്രഹം മൂലമാണ്, അല്ലേ? അല്ല അല്ല അല്ല, സത്യമാണത്, അതാണ്.
പക്ഷേ ഞാൻ ഞാൻ വന്നിരിക്കുന്നത് നന്ദുവിനെ കാണണം എന്നൊരൊറ്റ ആഗ്രഹം കൊണ്ട് മാത്രമാണ്. എനിക്ക് വയ്യ,
My God, sentimental and psychological move.
അതുപോലെ ഞാൻ ഇവിടെ കാണാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഹാർട്ട് അറ്റാക്ക് വന്നു, ഇനി ഇപ്പൊ നേരെ ആംബുലൻസ് വിളിച്ച് പോവാം. ഓക്കെ, അപ്പൊ നാലരയ്ക്ക് വണ്ടി വരും.
സത്യമായിട്ട് കാര്യമായിട്ട് പറയട്ടെ,
നാലരയ്ക്ക് നമ്മള് വണ്ടി കയറിയിട്ട് നമ്മൾ ആദ്യോഗിക്ക് എത്തിയിരിക്കും. ഓക്കെ അല്ലേ ചോക്ക്?
സുഖല്ലേ?
ഭക്ഷണം കഴിച്ചോ ചോക്ക്?
ഭക്ഷണം
ഭക്ഷണം കഴിച്ചോ ചോക്ക്? ഭക്ഷണം കഴിച്ചോ ചോക്കൊക്കെ?
കഴിക്കും.
കഴിച്ചോ ഭക്ഷണം?
വരല് കാലു
ഇതിന്റെ ഭാവി യൂട്യൂബർ ആട്ടോ. കൈ വായിലിടരുത് അപ്പി. Bad
guys.
Santoor mummy, Santoor mummy. അത് ഇത്രയും തൊട്ട് കഴിഞ്ഞാൽ കണ്ണുള്ളൊന്ന് പോവും. ഇനി സന്തൂർ അമ്മമ്മേനെ കാണിച്ചു
നീ എടുത്തില്ലെന്ന് പറഞ്ഞു.
ആരെയാ? സന്തൂർ അമ്മമ്മേനെ കാണിച്ചു.
ഞാൻ ഞാൻ ബാഗൊക്കെ തൂക്കിയിട്ടിട്ട്.
ഇതാണ് എന്റെ അമ്മയുടെ ശരിക്കുള്ള അമ്മ
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
അല്ല അമ്മ? കോമൺ സെൻസോ? It's common sense. എന്തെന്ത് പറയ് പറയ്, കേക്കണം. സന്തൂർ മാമൻ, മാമന് വയസ്സാവും പോകും. അമ്മക്ക് പതിനെട്ട് വയസ്സാ. പറയ് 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 പറയ്.
പറയണത് ഞാനൊന്നും പറയില്ല.
ഞാനും രണ്ട് മക്കളൊന്നും
ഞാനും എന്റെ ഞാനും എന്റെ ചങ്കും പിന്നെ
ഇതിന്റെ മേമയാണ്, മേമ മേമ
എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
ഏട്ടന്റെ മകളും.
ഇതിന്റെ മേമയാണ്. യോ യോ യോ, വണ്ടി വന്നിരിക്കുന്നു. അപ്പൊ നമ്മള് നടക്കാ, വേഗം പോവാ, വണ്ടി കേറാം. ഓക്കെ, ചെറിയ ഫാമിലി, ഇനിയും വലിയ വലിയ ബഡാ ബഡാ ഫാമിലി ഇനിയുണ്ട്.
Hi guys, hi guys.
പൂരത്തിന് കാണാം.
ആ പൂരത്തിന് കാണാം. ഇപ്പൊ ഒരു വശപശകില്ലേ?
ചെറുതായിട്ട്.
പോടാ പോടാ, എങ്ങടെങ്കിലും പോടാ. വണ്ടീനെ അന്വേഷിക്കാ, പക്ഷെ വണ്ടി ഈ ഭാഗത്തൊന്നും കാണാനില്ല. ഇവിടെ വന്നിട്ടുണ്ടെന്നാ പറയണേ, പക്ഷെ കാണാനില്ല. ഈ വണ്ടിക്ക് പഞ്ച്വാലിറ്റി എന്ന് പറയുന്ന സാധനം ഇല്ല. നാലരയ്ക്ക് വരാൻ പറഞ്ഞിട്ട് അഞ്ചു മണിയായി. എന്നിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്ന് നിന്നപ്പോഴും വണ്ടി കാണാനില്ല.
പെട്ടെന്ന് ഓടുണ്ണി.
കണ്ടോ, അഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യും. വണ്ടി വന്നില്ല വെച്ചെങ്കിൽ ഞങ്ങളുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഓപ്ഷൻ കാണിച്ചു തരാം. കാണിച്ചു കൊടുക്കാല്ലേ ദുർഗേ? അവിടെ കണ രണ്ട് സൈക്കിള്, ഒന്നില് നാല് പേര്, വേറെ ഒരുത്തര് നാല് പേര്.
ഒന്ന് ഞാൻ ചോട്ടും. പിന്നെ ഇനി ഒരു വണ്ടി കൂടി വേണം.
ആ, ഇനി ഒരു വണ്ടി നമ്മൾ കടെടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഓട്ടോറിക്ഷ മോഷ്ടിക്കും. എന്നിട്ട് അതിൽ പോകും, അല്ലെങ്കിൽ ഒരു പെട്ടി വണ്ടി പിടിക്കും. ഇതേ നടക്കൂ.
പെട്ടിവണ്ടി ആയിരിക്കും ഒന്നും കൂടി ബെസ്റ്റ്.
നോക്കാൻ പോയി അച്ഛൻ തിരിച്ചു വരുന്നുണ്ട്, പക്ഷെ വണ്ടി കാണാനില്ല. ലാസ്റ്റ് ഓപ്ഷൻ നേ പെട്ടി വണ്ടി. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മുടെ വണ്ടി എത്തി. നമ്മുടെ വണ്ടി തന്നെയല്ലേ ഇത്? അതേലോ. കാണിച്ചു തരാം വണ്ടിയുടെ ഫ്രണ്ട് കേട്ടാ. ട്രാവലർ ഞാൻ. ഇനി നമ്മൾ വണ്ടിയുടെ ഉള്ളിൽ കയറണം. വരുന്നില്ല. അച്ഛാ ടാറ്റ പറ. ടാറ്റ. പോവാ. ഏയ് എല്ലാരും ചിർ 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 ചിർ. പറയടോ.
കണ്ണിട്ട് കൊഴിഞ്ഞു വിടണ്ട.
ആരാ?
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 ആരാത്?
യൂട്യൂബില് വരൂട്ടോ, യൂട്യൂബ്. സോ നമ്മൾ അയ്യോ ഈശയിലേക്ക് എത്തി എത്തി.
Full of Malayalees.
കേല് കേല് കേല്, എവിടെ നോക്കിയാലും കേല്. മലയാളീസിനെ കൊണ്ട് തട്ടിത്തടഞ്ഞു നടക്കാൻ വയ്യ. അയ്യോ എത്തി ഗൈസ്, എത്തി.
കാത്തിരുന്ന്
എല്ലായിടത്തും മലയാളി. വേറൊരു നാട്ടിലും മലയാളീസിനെ കാണുമ്പോ ഭയങ്കര സന്തോഷം. വിചാരിക്കും ഞങ്ങൾ സയാമീസ് ഇരട്ടകളാണെന്ന്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇവനെല്ലാരും ചോദിച്ചിട്ടുണ്ട് ഞങ്ങൾ സയാമീസ് ഇരട്ടകളാണോ എന്ന്.
എന്ത് കണ്ടിട്ടാന്ന് മാത്രം
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്ത്.
അറിയില്ല.
Yes, everyone were asking that we are twins. അയ്യോ
പക്ഷെ എന്താ ചോദിക്കുന്നവർക്ക് കണ്ണ് കാണാല്ല തോന്നുന്നു.
നോക്കി നടന്നോട്ടോ, അല്ലെങ്കിൽ വല്ല ചാണകത്തിലും പോയി ചവിട്ടും. മൈ കുഞ്ഞു baby bum. Isha sky was amazing.
ഏ വിളിക്കാല്ലേ?
അവിടുത്തെ തിരക്ക് കാണുമ്പോ ഉറുമ്പോള് നിക്കണ പോലെ ഉണ്ട്.
എന്തപ്പാ?
യെസ്, ഹെയർ സ്റ്റൈൽ മൊത്തം പോയി ഗൈസ്. നമ്മള് വണ്ടിയിൽ കിടന്ന് ഉറങ്ങുക.
മുതലാളി സത്യസന്ധതയുടെ മുഖം കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇങ്ങോട്ട് നോക്കിയേ.
അതുകൊണ്ട്
ഉറങ്ങല്ല, നന്ദു ഭയങ്കരമായി പാട്ട് പാടല്ലായിരുന്നു.
എന്താ ചെയ്യാ, അങ്ങനെയെങ്കിലും പാട്ട് പാടണല്ലോ അല്ലേ?
ഇവിടെ ഫുള്ള് മലയാളീസാണ്.
കെ എൽ നാപ്പത്തെട്ട്, അയ്യോ എന്റെ തൃശ്ശൂര്.
ഇന്നലെ ഇന്നലെ നമ്മൾ പോയപ്പോൾ ഒരു മലയാളീസിനെ പോലും കണ്ടില്ല. ഇന്ന് കുറേ മലയാളീസ്, ആ രണ്ട് ഫാമിലി കണ്ടു.
ആരാ പറഞ്ഞ? നമ്മൾ രണ്ട് ഫാമിലി
പിന്നെ അധികം മലയാളീസൊന്നും കണ്ടില്ല. ഇപ്പൊ കുറേ മലയാളീസ് ഉണ്ട് ഇവിടെ.
ഇപ്പം നമുക്കേ അധികം മലയാളം സംസാരിച്ച് കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ മുഖത്ത് നോക്കാം. അതുകൊണ്ടൊരു മൈക്ക് വാങ്ങണം നമുക്ക്. മൈക്ക്. ഏ stop. Couples with one son. Vini mama is full happy now അല്ലേ? ഹാപ്പി അല്ലേ? മറ്റേ രംഗമ്മ ഹാപ്പി അല്ലേ? വിപിന് ഹാപ്പി അല്ലേ? നിന്റെ സന്തൂർ അമ്മമ്മ, സന്തൂർ അമ്മമ്മ.
അമ്മമ്മ
നമ്മളിപ്പോ ഇവിടെ ഒരാളെ തപ്പാണ്.
ആരേനെന്നറിയോ?
ആഷി മോം
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
കിട്ടാണി കിട്ടട്ടല്ലേ?
ഏ ഏ
അല്ല, അതല്ല കിട്ടട്ടു.
അവൻ വരില്ലെന്നറിയാം. എന്നിട്ട് ഞങ്ങൾ തപ്പുന്നു.
തപ്പുന്നു ആ ഒരു ആഷി മോംസ്.
യൂട്യൂബർ
ഒന്ന് ഫോളോ ചെയ്യുന്നല്ല, ഒന്ന് മെസ്സേജ്.
ആഷിമോംസ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നന്ദുവിന് റിപ്ലൈ കൊടുക്കേണ്ടതാണ്,
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
റിപ്ലൈ കൊടുക്കേണ്ടതാണ്.
ഇത്.
ഈ വീഡിയോ അമ്മേ ആഷി മോംസ് വാ വിളിച്ച് തന്നെ വേണ മോന്തി കുത്തി
ഞങ്ങൾ കണ്ടുപിടിക്കും.
ഏ ഇവിടെ നോക്കിയാലും മലയാളം, അവിടെ നിന്ന് കാതുന്ന് മലയാളം, സോറി
ഏ ഏ
എല്ലാരും ഇതല്ലേ
ആ കാതി കേൾക്കുന്ന മലയാളം, ഈ കാതി കേൾക്കുന്ന മലയാളം. കൈ കാണാൻ it's like a painting right? ഒരു ആർട്ട്, ഒരു മൂണ് കണ്ടു നിങ്ങള്? നൈസല്ലേ? ഞങ്ങളുടെ വീട്ടുകാരെ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയി. ഒരു ഫോട്ടോ എടുക്കാണ് കുറ്റത്തിന് വേണ്ടി ഞങ്ങൾ വീട്ടുകാരെ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയി എന്ന് പറയില്ല ഇവിടെ നിൽക്കും. പക്ഷെ എന്താ തിരക്ക്. One second. വാ, നൈസ്. പൊളി. വെളിച്ചം പോയി തുടങ്ങി. ആ മൂൺ നല്ല രസമുണ്ടല്ലേ? ഞാൻ ഡിമ്മാക്കി കാണിച്ചു തരാം. ഇപ്പോഴല്ലേ?
ഡെമോ നോക്കി ഇത് കിട്ടുണ്ടാ?
ഇതിൽ ഡിമ്മാക്കിയ കിട്ടുന്നുണ്ട് കണ്ടോ?
ഡിമ്മി. ആ, ഈ ഫ്ലാറ്റ് ഇതിട്ടുണ്ടോ?
ഡിമ്മാക്കിയ കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് ഫീൽ ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കേരളത്തിലുള്ള പോലെ ഞങ്ങൾക്ക് ഫീൽ ആവണേ. അവിടെ നോക്കിയാൽ മലയാളി, ഇവിടെ നോക്കിയാൽ മലയാളി, എല്ലായിടത്തും മലയാളീസ്. ഞങ്ങളുടെ അടുത്തൊരു കുട്ടിയെ ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ മലയാളിയല്ലേ എവിടെ നിന്നാണ്? ബ്യൂട്ടീസ് അവരും തൃശ്ശൂരിൽ നിന്നായിരുന്നു കേട്ടോ. എന്തോരം ആൾക്കാരാ, പകുതി മുക്കാലും മലയാളീസ് അല്ലേ? ടാസ്ക്, ജീവിതം എന്നത് ടാസ്കാണ്. നല്ല വെളിച്ചം, അവിടെ നല്ല വെളിച്ചം അല്ലേ? വീട്ടുകാരെ കണ്ടുപിടിച്ചോ? പറയൂ. വീഡിയോ കാനാ നെഹി കഹാ ഹെ കദം കഹാ.
नहीं.
ഒന്ന് വേഗം എടുക്കും. ഇത്രയാണ് എടുക്കുക. നെക്സ്റ്റ് മസാല കടല ഫുഡ് കഴിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നിട്ടോ.
ഇട്ടിട്ട് കത്തണത് കാണണം.
ഗായ്സ്, നമ്മൾ ലാസ്റ്റ് നിൽക്കണോണ്ട് ഒന്നും കേൾക്കാല്ല കേട്ടോ. കുറെ മന്ത്രങ്ങളൊക്കെ പറയും ഇവര്. ശിവന്റെ ഹിസ്റ്ററി ആട്ടോ ഇപ്പൊ പറയാ, എങ്ങനെ ശിവൻ ജനറേറ്റ് ആയി, ഒറിജിൻ ആയി എന്നുള്ളൊരു ഇതാ പറയാ കേട്ടോ.
Over fifteen thousand years ago, a being appeared in the upper regions of Himalayas. No one knew who he was, where he came from. The origins of this spectacular being were unknown. When his ecstasy allowed him some movement, seven sages, the Saptarishis, took the sacred science of yoga in all its forms to human habitations across the planet. This spectacular being is not of the past, but the future of humanity. To move humanity from Hallucinations of ups and downs to nameless ecstasies of one's interiority.
കഴിഞ്ഞു. ഞാൻ ചന്ദ്രക്കല ഇറങ്ങി കണ്ടോ, താഴത്തേക്ക് ഇറങ്ങി വരുന്നൊക്കെ.
കഴിഞ്ഞോ?
ഇറങ്ങാണ്.
എനിക്ക്
ഇവിടെ കുറേ ഷോപ്സ് ഉണ്ട്, പക്ഷെ ഒടുക്കത്തെ റേറ്റ് ആണ് കേട്ടോ. അവിടെയൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. ഡ്രസ് ഷോപ്പ്, കോസ്മെറ്റിക്സ് ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട്. കമ്മല്, മാല, കുറേ ഏസ്തെറ്റിക് സാധനങ്ങൾ അവിടെ.
ബ്രാൻഡഡ് ഐറ്റംസ് ആണ്.
ഏസ്തെറ്റിക് സാധനം ഉണ്ടാവുക, പക്ഷെ അത്രയും റേറ്റും ഉണ്ട്. സോ ഗായ്സ്, നമ്മുടെ ലൈറ്റ്നിങ് ഷോ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവാണ്. പിന്നെ ബാക്കി വീട്ടിൽ പോയിട്ട്, കാരണം ഇവിടെ ലൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ശോകമാണ്. എല്ലാവരുടെയും കിളി പോയി.
എല്ലാരും ചത്ത് ഗായ്സ്.
നല്ല ബോറൻ പരിപാടിയായിരുന്നു.
കാലൊക്കെ ഭയങ്കര വേദന.
അടിപൊളിയാ, നല്ല ബോറ് അല്ലേ? പട്ടിയായില്ലേ, പട്ടിയായില്ലേ എല്ലാരും?
വൺ അവർ ഞങ്ങൾ അവിടെ ബ്ലോക്കിൽ പെട്ട്. യെസ്.
അത്രേ ഉള്ളൂ. ഞാൻ സുഖമായി കിടന്ന് ഉറങ്ങി.
ഇവള് കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഇവളെ സൈഡിലാണ് പോയിരുന്നത്.
ഞാൻ സുഖമായി കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ആ, ബാക്കി ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാം. റൂട്ടിൽ ഭയങ്കര ഇതാണ്. Okay, bye. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Stay tune and bye. Love you.